Praise Lord. ദൈവജനമേ, മനുഷ്യന്റെ ഹൃദയത്തിൽ ഒത്തിരി വിചാരങ്ങളുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേൽക്കുന്നത് ഓരോ വി ഓരോ വിചാരങ്ങളോട് കൂടിയാണ്. ഓ, ഇന്ന് ദിവസം എന്ത് സംഭവിക്കും, ഇനി നാളെ ഇനി ഞാൻ എന്താ ചെയ്യുക, എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ എന്താ ചെയ്യുക, അല്ലെ എന്റെ വീടിന്റെ കാര്യങ്ങൾക്ക് എന്താ ചെയ്യുക, ഞാനിനി ഫ്യൂച്ചറിൽ എന്തായി തീരും. ഒരുപാട് വിചാരങ്ങളുണ്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ. പക്ഷെ അതിന് നടുവിൽ നിന്നുകൊണ്ട് ഞാനൊരു ദൂത് പറയട്ടെ. ആമേൻ. മനുഷ്യന്റെ ഹൃദയത്തിൽ എന്തൊക്കെ വിചാരങ്ങളുണ്ടായാലും സദൃശ്യവാക്യം ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നിൽ പറയുന്നു, മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരുപാട് വിചാരങ്ങൾ, പക്ഷേ യഹോവയുടെ ആലോചന അതുമാത്രമേ നിവർത്തിയാകത്തുള്ളൂ. അതേ പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ മനുഷ്യന് ഒത്തിരി വിചാരങ്ങളുണ്ട്, ടെൻഷനുണ്ട്, ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ള ആധിയൊക്കെയുണ്ട്. പക്ഷെ ഒരു കാര്യം പറയുന്നു, എന്തൊക്കെ നിന്റെ ഹൃദയത്തിൽ ഉണ്ടായാലും യഹോവ നിന്നെക്കുറിച്ചൊരു ആലോചന വെച്ചിട്ടുണ്ട്, അത് മാത്രമേ നിവർത്തിയാകത്തുള്ളൂ. God bless you.